പഴയങ്ങാടി എരിപുരം ശ്രീകൃഷ്ണ ക്ഷേത്രം ചെങ്ങൽ റോഡിലെ ചെങ്കുത്തായ ഇറക്കത്തിൽ ഏഴോം പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കൈവരി സ്ഥാപിച്ചു. വീതി കുറഞ്ഞ റോഡിന്റെ ഒരു ഭാഗത്ത് വലിയ താഴ്ചയാണ്. അപകടം വിളിച്ചു വരുത്തുന്ന ഇറക്കത്തെക്കുറിച്ച് Kannur Vision വാർത്ത നൽകിയിരുന്നു.
എരിപുരത്ത് നിന്നും ചെങ്ങൽ ഭാഗത്തേക്കുള്ള പ്രധാന റോഡാണിത്. ചെങ്ങൽ പ്രദേശവാസികൾ താലൂക്ക് ആശുപത്രി, ബാങ്ക്, പോസ്റ്റ് ഓഫീസ്, സ്കൂളുകൾ തുടങ്ങിയിടങ്ങളിലേക്ക് എത്താൻ ആശ്രയിക്കുന്ന പ്രധാന റോഡ്. പഴയങ്ങാടി എരിപുരം റോഡിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടുമ്പോൾ വാഹനയാത്രക്കാർ പഴയങ്ങാടിയിലേക്ക് എത്താൻ ഉപയോഗിക്കുന്ന എളുപ്പ വഴി കൂടിയാണിത്. വീതി കുറഞ്ഞ റോഡിന്റെ ഒരു ഭാഗത്ത് വലിയ താഴ്ചയാണ്. ചെങ്കുത്തായ ഇറക്കമായതിനാൽ തന്നെ വാഹനങ്ങൾ അപകടത്തിൽപ്പെടാനുള്ള സാധ്യത ഏറെയായിരുന്നു. വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ളവർ അനുഭവിക്കുന്ന ദുരിതയാത്രയെക്കുറിച്ച് Kannur Vision റിപ്പോർട്ട് ചെയ്തിരുന്നു. ഏഴോം പഞ്ചായത്ത് അധികൃതർ ഇടപെട്ടാണ് റോഡരികിൽ കൈവരി സ്ഥാപിച്ചത്. ഏഴു ലക്ഷത്തോളം രൂപ ചിലവിലാണ് കൈവരി സ്ഥാപിച്ചതെന്ന് panchayat standing committee chairman P K Viswanathan പറഞ്ഞു.
കഴിഞ്ഞ വർഷമാണ് റോഡായി ടാർ ചെയ്ത് ഗതാഗത യോഗ്യമാക്കിയത്. അപ്പോൾ അതിൻ്റെ താഴ്വാരത്തുള്ള വലിയ ഇറക്കം ഒരു അപകട സാധ്യതയുള്ളതായിരുന്നു. ഒന്ന് രണ്ട് ചെറിയ അപകടങ്ങൾ ഉണ്ടായിരുന്നു. ചെങ്കത്തെ താഴെ പോയാൽ അങ്ങ് എത്രയോ അടി താഴ്ചയിലേക്ക് വീഴുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ നാട്ടുകാരുടെയൊക്കെ നിരന്തര ആവശ്യപ്രകാരമാണ് പഞ്ചായത്ത് ഈ വർഷത്തെ കഴിഞ്ഞ വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഏഴ് ലക്ഷം രൂപ ചെലവ് ചെയ്ത് ഇതുപോലുള്ളൊരു ബാരിക്കേഡ് നിർമ്മിച്ചത്. അതുകൊണ്ടത് വലിയ രീതിയിലുള്ള അനുഗ്രഹമായി നാട്ടുകാർക്കത് യാത്രക്കാർക്കും മാറിയിരിക്കുകയാണ്.
കൈവരി സ്ഥാപിച്ചതോടെ പ്രദേശവാസികളും ഏറെ ആശ്വാസത്തിലാണ്.
അപ്പോൾ പഞ്ചായത്തിന്റെ അതുപോലെ തന്നെ വാർഡ് മെമ്പറുടെയൊക്കെ ശ്രമഫലമായി ഇപ്പോൾ ഈ അടുത്ത കാലത്താണ് ലക്ഷങ്ങൾ ചെലവിട്ട് ഈ കൈവഴി ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പം ധൈര്യത്തിൽ ഇപ്പോൾ ഈ വഴി നാട്ടുകാർക്ക് അത് വാഹനങ്ങൾക്കെല്ലാം പോകാം. എരുവരുവ് സ്കൂൾ അതുപോലെ എല്ലാ ഓഫീസുകളിലും പോകേണ്ട ഒരു വഴിയാണ്. അപ്പോൾ അത് വലിയൊരു ഉപകാരം തന്നെയാണ് നമ്മുടെ പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ളത്.
News bureau, Pazhayangadi.